ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വഴിവിളക്കുകളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. അച്ഛാ, വഴിവിളക്കുകൾ എന്ന പേരിൽ വചന ശുശ്രൂഷ ചെയ്യുന്ന, എന്ന് വെച്ചാൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പ്രകാശമായിട്ട് വചനത്തിൻ്റെ പ്രകാശം ദൈവജനത്തിന് പങ്കുവയ്ക്കുന്നവരുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. അതിൻ്റെ സീരീസാണ് വഴിവിളക്കുകൾ. രണ്ട് എപ്പിസോഡുകൾ കഴിഞ്ഞു. അച്ഛനോടൊപ്പമാണ് മൂന്നാമത്തെ എപ്പിസോഡ്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആളുകൾ feed my sheep എന്ന എൻ്റെ ഈ ചെറിയ ശുശ്രൂഷയുടെ കോൺടാക്റ്റ് നമ്പറിലേക്ക് ആളുകൾ ഇങ്ങനെ ഈ അച്ഛനോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഓരോ അച്ഛന്മാരെ സജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ചില അച്ഛന്മാരുടെ പേരുകളൊക്കെ ആളുകൾ ആ അച്ഛനോട് സംസാരിക്കണം, ഞങ്ങൾക്ക് ആ അച്ഛനെ കേൾക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് നാഗമ്പടത്തെ അച്ഛനുമായിട്ട് സംസാരിക്കണം എന്ന് ആളുകൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ ദൈവജനം എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് അച്ഛനെ പോലെ ഇങ്ങനെ മുമ്പിൽ നിന്നുകൊണ്ട്, വാ വാർ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് വചന ശുശ്രൂഷ ചെയ്യുന്നവരെക്കുറിച്ച് കൂടുതൽ അറിയാനും ആളുകൾക്കുള്ള താല്പര്യം, അത് വലിയ ആദരവോടെയാണ് അവർ അത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എനിക്കും വളരെ സന്തോഷം, വലിയ സന്തോഷത്തോടും വലിയ എളിമയോടും കൂടെ നാഗമ്പടത്തെ അച്ഛനെന്നായിരിക്കും കൂടുതൽ എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പൂവത്തിങ്കൽ അച്ഛനെ വിജയപുരം രൂപതാംഗമായ ഇപ്പോൾ വികാരി ജനറലായിട്ട് ശുശ്രൂഷ, എപ്പിസ്കോപ്പൽ വികാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു.
എപ്പിസ്കോപ്പൽ വികാർ
അപ്പം ഞങ്ങളിപ്പോൾ നിൽ ഇരിക്കുന്നത് ഈ വി നമ്മുടെ വിമലഗിരി കത്തീഡ്രലിൻ്റെ, വിജയപുരം രൂപതയുടെ വിമലഗിരി കത്തീഡ്രലിൻ്റെ പ്രധാന വാതിലിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇവിടുത്തെ വികാരിയായിട്ടും ശുശ്രൂഷ ചെയ്യുകയാണ് അച്ഛൻ. ഇപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കൊക്കെയാണ്, അമലോത്ഭവ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ തിരക്കായിരുന്നു. ആ തിരക്കിനിടയ്ക്കും നമുക്ക് വേണ്ടി അല്പസമയം അച്ഛൻ തന്നതാണ്. അച്ഛാ, സ്നേഹപൂർവമായ സ്വാഗതം.
നന്ദി ചോദിച്ചോ.
അച്ഛാ, അച്ഛനെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങാൻ ആദ്യം അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ നാട്, എവിടെ ജനിച്ചു, മാതാപിതാക്കൾ, അവരുടെ കാര്യങ്ങൾ, കൂടപ്പിറപ്പുകൾ എത്ര പേര്, ആരൊക്കെ, അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാരണ വീട്ടിൽ മുണ്ടക്കയത്ത് മുണ്ടക്കയത്താണ് എൻ്റെ വീട്.
മുണ്ടക്കയത്ത്. ആ,
ഞങ്ങൾ ഏഴ് മക്കൾ, അപ്പൻ, അമ്മ, വല്യപ്പൻ, അങ്ങനെ പത്ത് പേരുള്ള ഒരു കുടുംബത്തിലായിരുന്നു. എനിക്കന്നൊരു സഭയായിരുന്നു, ചെറിയ സഭയായിരുന്നു, പത്ത് പേരുള്ള കുടുംബം. പ്രാർത്ഥനയ്ക്ക് ഒരു കുർബാനയുടെ ഓളമുണ്ട്.
അച്ഛൻ എത്രാമത്തെ ആളായിരുന്നു?
ഞാൻ നാലാമത്തെ ആളാണ്.
ആ, ശരി ശരി.
അനിയനും അച്ഛനാണ്. അച്ഛൻ ഈശോസഭയിലാണ്, ജെയിംസ് പൂവത്തിങ്കൽ. പുള്ളി പോകാൻ നോക്കി, പക്ഷേ പോയില്ല, നടന്നില്ല.
പെങ്ങന്മാരെ, സിസ്റ്റേഴ്സ് ഉണ്ടോ? ആ, നടന്നില്ല, അത് നടന്നില്ല അല്ലേ? അത് അത് ആ, ഉണ്ടായിരുന്നു.
ഇളയാൾക്ക് കണ്ടുണ്ടായിരുന്നു തോന്നുന്നു. ആ പിന്നെ ഒരു ഞാൻ ഗ്രാൻഡ് ഫാദർ ഒരു രാജാവിനെ പോലെ, ആത്മീയ രാജാവിനെ പോലെ, പ്രാർത്ഥനയ്ക്ക് നിർബന്ധം പിടിക്കുന്ന, പള്ളിയിൽ പോകണം നിർബന്ധം പിടിക്കുന്ന.
ആ, ശരി ശരി. ആ, ശരി.
എനിക്കതെൻ്റെ വല്യപ്പൻ എൻ്റെ മനസ്സിലിങ്ങനെ വല്ലാതെ നിൽപ്പുണ്ട്. ഒരു ഭയങ്കര മോറൽ ഫോഴ്സോ സ്പിരിച്വൽ ഫോഴ്സോ. വല്യപ്പൻ്റെ കഥയുണ്ട്. വല്യ
അച്ഛൻ്റെ കുടുംബത്തിൽ വല്യപ്പനും വല്യമ്മയും ഉണ്ടായിരുന്നു? അച്ഛൻ വല്യമ്മയില്ല?
വല്യമ്മയില്ലായിരുന്നു. വല്യമ്മ വല്യമ്മയുടെ കഥ പറഞ്ഞാൽ എൻ്റെ അപ്പനുണ്ടായി രണ്ടര വയസ്സിൽ. എന്ന് വെച്ചാൽ എൻ്റെ അപ്പൻ വാസം വല്യപ്പൻ വാസം വലിയൊരു ബ്രഹ്മചാരിയായിരുന്നു.
അമ്മച്ചി അമ്മച്ചി ആ
അപ്പന് രണ്ടര വയസ്സ്, അപ്പാപ്പന് ഒരു വയസ്സുള്ളപ്പോൾ വല്യമ്മ മരിക്കുക. അന്ന് മുതൽ ഈ കുഞ്ഞുങ്ങളെ തോളിലേറ്റ് ജീവിച്ച ഒരു വലിയ മനുഷ്യൻ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഈ പൗരോഹിത്യവും കുടുംബജീവിതമൊക്കെ ജീവിച്ച, എനിക്ക് വലിയ ആവേശം അദ്ദേഹത്തെ പറ്റി ചിന്തിക്കും പറയുമ്പോൾ തന്നെ.
ഓ ശരി. ഓ ശരി. ഓ ശരി. ആ. ഓ ശരി. പറയ പറയുമ്പോൾ തന്നെ ആവേശം ഫീൽ ചെയ്യുന്നുണ്ട്.
അത് അത് അത്രയ്ക്കൊരു ഒരു കുടുംബത്തെ വല്യപ്പൻ്റെ വല്യമ്മയുടെ വില.
ആവേശം. ആ. ഓ ശരി. ആ.
ഒരുപക്ഷെ അപ്പനും അമ്മയും പഠിപ്പിച്ചതിലും കൂടുതൽ ഞങ്ങളെ പഠിപ്പിച്ച വല്യപ്പനും വല്യമ്മയാണ്.
ഓ ശരി. ആ.
വല്യമ്മയില്ല, വല്യമ്മയെക്കാൾ വല്യമ്മയെ പറ്റി കേൾവിയേ ഉള്ളൂ.
കേൾവിയുണ്ട്.
പക്ഷേ ഈ അപ്പനെടുത്ത വല്യപ്പൻ്റെ
അച്ഛൻ്റെ എത്രാമത്തെ വയസ്സ് വരെ വല്യപ്പനുണ്ടായിരുന്നു?
വല്യപ്പൻ ഞാൻ ഡീക്കനായിരുന്ന സമയത്ത് മരിക്കുന്നത്. എനിക്ക് ആദ്യമായിട്ടൊരു വാച്ച് വാങ്ങിച്ചു തരുന്നത് എൻ്റെ വല്യപ്പനാണ്. ഞാൻ സെമിനാരി പോകുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ടൊരു വാച്ച് കിട്ടുന്നത്.
ഓ ശരി. ആ ആ.
അപ്പോൾ വല്യപ്പൻ ഇങ്ങനെ ഒരു ഒരു ഫോഴ്സായിരുന്നു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പൊക്കോ, നിർബന്ധങ്ങളൊന്നുമില്ല അവിടെ.
ഇല്ല. ആ ആ.
പക്ഷേ പ്രാർത്ഥനയ്ക്ക് നിർബന്ധമുണ്ട്. ഏഴ് മണിക്കുള്ള പ്രാർത്ഥന അത് നിർബന്ധമുള്ള പ്രാർത്ഥനയാണ്.
സന്ധ്യാപ്രാർത്ഥന ഉം, നിർബന്ധമാണ്.
സന്ധ്യാപ്രാർത്ഥന നിർബന്ധം. അതെന്തൊക്കെ ആകാശം ഇടിഞ്ഞു വീണാലും വീട്ടിൽ ആകപ്പാടെ ഞങ്ങൾക്കൊരു അവധി കിട്ടുന്ന പെരുന്നാൾ ദിവസമാണ്.
ഉണ്ട്.
പ്രദക്ഷിണം കഴിഞ്ഞ് ഒമ്പതര പത്താവും ആ വൈകും.
വൈകും. അന്ന് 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 ഒഴിവുണ്ട്.
അന്നൊഴിയൊന്നും ഞങ്ങളാരും ഇല്ല, ഞങ്ങളെല്ലാം മുങ്ങും.
അതല്ലാത്തൊരു ദിവസം ചിന്തിക്കാൻ പറ്റത്തില്ല.
ബാക്കി ദിവസങ്ങളെല്ലാം എനിക്ക് തോന്നുന്ന ആ വല്യപ്പൻ്റെ ഒരു ഫോഴ്സ്, രാവിലെ എഴുന്നേറ്റ് വെള്ള ഷർട്ട് ഇങ്ങനെ പണ്ടത്തെ ഒരു ഒരു ജിബായും ഒക്കെ ഇട്ട് ഇങ്ങനെ വെട്ടിയിട്ട് വലിയ ഒരു നേരിയതൊക്കെ ഇട്ട് വല്യപ്പൻ രാവിലെ അങ്ങോട്ട് ഇറങ്ങി ഒരു പോക്കുണ്ട് പള്ളിയിലേക്ക്.
ആ. ഓ ശരിയാ.
പുറകെ ഞങ്ങൾ എത്തിക്കോണം.
ശരി അച്ഛാ.
അങ്ങനെ ഒരു വലിയൊരു പ്രാർത്ഥന. പിന്നെ വലി അപ്പൻ അപ്പനും ഒരു കരിസ്മാറ്റിക്കായിട്ട് എഴുപതുകളിൽ കരിസ്മ അപ്പച്ചനും ഭയങ്കര പ്രാർത്ഥനയായിരുന്നു.
പൊതു കാർഷിക കുടുംബമാണോ?
അമ്മച്ചി ഇപ്പോഴും ഉണ്ട് കാർഷിക. അപ്പനും ഒരു ചെറിയ ബിസിനസ്സായിരുന്നു, പലചരക്ക് കടയൊക്കെ ആയിട്ടുള്ള ബിസിനസ്സാണ്.
ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ആ.
പിന്നെ ഇച്ചിരി സ്ഥലമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കുടുംബത്തിൽ വേണം, മുണ്ടക്കയമാണ്.
സ്ഥലമൊക്കെ ഉണ്ട്. ആ ശരി അച്ഛാ.
അപ്പോൾ അങ്ങനെ ഒരു ഗ്രാമ മേഖലയിൽ നിന്ന് വളർന്നു വന്ന, പിന്നെ ഇത്രയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അതിൻ്റെ ഒരു ആനന്ദമൊക്കെ കുടുംബത്തിൽ എന്നും ഉണ്ടായിരുന്നു.
ആ. ഓ ശരി. ആ ആ ആ ആ. എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും
അപ്പച്ചൻ മരിച്ചുപോയി, അമ്മച്ചിയുണ്ട്. അമ്മച്ചി നല്ല ആരോഗ്യത്തോടെ ഈശോ അനുഗ്രഹിച്ച് അമ്മച്ചി നല്ല സഹോദരങ്ങളെല്ലാവരും ഇല്ല, രണ്ടുപേരെ സ്വർഗത്തിലോട്ട് പറഞ്ഞു വിട്ടു.
ഉണ്ട്, ഇരിക്കുന്നു. സഹോദരങ്ങളെല്ലാവരും.
ഒരു മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലമായി.
ശരിയാ.
അനിയൻ ആദ്യം മരിച്ചു. അനിയന് നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. അനിയൻ മരിച്ചു. അമ്പതാം ദിവസം ചേട്ടൻ മരിച്ചു. സഹനത്തിൻ്റെ നടുക്ക് മൂന്ന് കൊല്ലം മുമ്പ് ഞാൻ ബി ജി സ്ഥാനം മാറുന്ന ആ സമയത്ത് നാല് കൊല്ലം ആ സമയത്തായിരുന്നു, കേരളമായിരുന്ന ആ സമയത്ത്.
ആ, സമീപകാലത്താ? ആ. ഓ ശരി. ഓ ശരി അച്ഛാ. ആ ആ ആ.
ആ സമയത്താണ് ഈ അപകടങ്ങളെല്ലാം. പക്ഷേ ആ സഹനം ഒലച്ചെന്ന് വെച്ചാൽ ഒലച്ചു എന്ന് ഞാൻ ഒലച്ചു.
അച്ഛനെ ഒന്ന് ഒലച്ച് കളഞ്ഞായിരുന്നോ ആ സമയത്ത്? രണ്ടുപേരുടെ മരണം അടുത്തടുത്ത് വന്നപ്പോൾ?
പക്ഷേ എനിക്ക് തന്നെ എൻ്റെ ഫെയ്ത്ത് ഫേം ചെയ്തു, ഞാൻ ഇതാണ്.
ഒലച്ചു. ആ. ഉം, ഉം.
കാരണം അനിയ ചേട്ടൻ അസുഖം വന്നപ്പോൾ ആരൊക്കെയോ പറഞ്ഞു, അച്ഛനെ ശുശ്രൂഷ നിർത്തിയാൽ അച്ഛൻ്റെ ചേട്ടൻ രക്ഷപ്പെടും,
ഓ ശരി. ശുശ്രൂഷയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന വിലയാണെന്നൊക്കെ ഉള്ള.
വിലയാണ് ഇത്, അതുകൊണ്ട് അവനോട് പറ, അത് നിർത്താൻ പറ.
ഓ ശരി.
എൻ്റെ ചേട്ടത്തി അത് എന്നോട് പറയുന്നുണ്ട് ഒരിക്കൽ, ഈ ചേട്ടൻ്റെ ഭാര്യ.
ഓ ശരി. ആണല്ലേ?
ആ ചേട്ടൻ മരിക്കുന്നുണ്ട് പിന്നീട്.
ഓ ശരി. ആ
അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ എനിക്കത് എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, ഇതെന്നെ വിളിച്ചിരിക്കുന്ന, അത് ആര് മരിച്ചാലും ഞാൻ മരിച്ചാലും ഈ ശുശ്രൂഷ ഇതിൻ്റെ അകത്തൊരു കോംപ്രമൈസ് ഇല്ല.
ആ. ശരി. ഇതിനകത്ത് കോംപ്രമൈസ് ചെയ്തിട്ട് ആരും ആരോഗ്യത്തോടെ ഇരിക്കണ്ട ഇരിക്കണ്ട.
ആ ആരും ഇരിക്കണ്ട ഇരിക്കണ്ട, ഞാൻ കാണത്തില്ല അത് കഴിഞ്ഞാൽ.
ആ ആ അതെ അതെ.
ഇതിൻ്റെ അകത്ത് കോംപ്രമൈസ് ചെയ്ത് ഞാനില്ല. പിന്നെ പൗരോഹിത്യത്തിൽ കോംപ്രമൈസ് ചെയ്താൽ പിന്നെ പുരോഹിതനില്ല.
ഇല്ല ഇല്ല. ആ ആ. ഓ ഓ.
അതൊരു എന്തോ ഇങ്ങനെ കിട്ടിയതാ, പുണ്യാളനൊന്നും അല്ല കേട്ടോ.
അല്ല.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിശുദ്ധാത്മ പിടിച്ച് കെട്ടുന്നൊരു പരിപാടിയുണ്ട് എനിക്കുണ്ട്, കൈയും കാലും കെട്ടിയിടുന്നൊരു പരിപാടി.
ഓ ഉണ്ട്. ആ ആ ആ.
അപ്പം അങ്ങനെ കിട്ടിയ ഓ
ആ സമയത്താണ് ഇന്ധനം നിറയ്ക്കുന്നത് അല്ലേ? പിന്നീടുള്ളൊരു ഇതിന്.
വാസ്തവം പറഞ്ഞാൽ അത് കഴിഞ്ഞ് എൻ്റെ ശുശ്രൂഷകൾ ഡബിളായി മാറുക.
ആ ആ.
ഈ ഹീലിംഗ് മിനിസ്ട്രി ആണെങ്കിലും എനിക്ക് ക്യാൻസർ ആയിരുന്നു ചേട്ടന്, അല്ല അനിയന്.
ആ
പിന്നെ ക്യാൻസർ രോഗികൾ സുഖപ്പെടാൻ തുടങ്ങി. അടുത്ത് ആ ചേട്ടൻ സ്ട്രോക്ക് വന്നു. അനിയൻ്റെ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് മരണമൊക്കെ.
ആണല്ലേ? ആ ആ ആ ആ അതിൻ്റെ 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 സങ്കടമൊക്കെ ആയിട്ടല്ലേ?
ഒരു താങ്ങാനാവാത്ത താങ്ങാനാവാത്ത ഒരു ഇതായിരുന്നു.
ഉം, ഉം.
പക്ഷേ അത് ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു സഹനം.
ശരിയാ അച്ഛാ. ഓ ശരിയാ അച്ഛാ.
അപ്പം വീട്ടിൽ പണ്ട് നല്ല രസമായിരുന്നു വീട്ടിൽ, ഒത്തിരി ചിരിയും കളിയും ബഹളമൊക്കെ.
ഉം, ഉം. ആ എന്നാ, ആ.
ഇപ്പം ചെല്ലുമ്പം നമ്മൾ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ആദ്യം തോന്നും ആളില്ലല്ലോ അവിടെ, ഒരു സങ്കടം.
ഉം. ആ ആ
പക്ഷേ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തത്.
കൊടുത്തു.
അതൊരു ബലിയായിട്ടൊക്കെ കാണുമ്പം ഒരു നല്ല ആനന്ദം തോന്നാറ് വീട്ടിൽ.
ഉം.
എല്ലാവർക്കും ഉണ്ട് ആ സങ്കടം. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ അവരോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും.
ശരിയാ.
ഞങ്ങളെല്ലാവരും മനസ്സിൽ ചെറിയ സങ്കടം, കാരണം ചെറുപ്രായത്തിൽ സ്നേഹിച്ച നല്ലവരായിരുന്നു അവർ രണ്ടുപേരും.
ഉം. ഉം.
അനിയനൊക്കെ എന്ന് പറഞ്ഞാൽ അവനായിരുന്നു അച്ഛനാകണ്ടേ, ഞാനൊന്നുമല്ല അച്ഛനാകണ്ടേ. അതായത് മൂന്ന് മാസം കൂടെ തപസ്സിന് പോകുന്ന അനിയൻ പ്രാർത്ഥിക്കാൻ കണ്ണുമടച്ച് ചമ്പാ പടഞ്ഞിട്ട് കണ്ണുമടച്ച് വേറെ ലോകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന അനിയൻ, ഞാനത് കണ്ടിട്ടുണ്ട്.
ആ ആ ശരി അച്ഛാ.
അപ്പോൾ അങ്ങനെയുള്ളൊരാളാണ് പോയേക്കുന്നത്. പക്ഷേ ഗോഡ്സ് പ്ലാൻ.
അച്ഛാ, സാധാരണ ഞാൻ ഈ സംസാരം തുടങ്ങുമ്പോഴേ വളരെ വളരെ ലൈറ്റായിട്ട് സംസാരിച്ച് തുടങ്ങുക. അച്ഛൻ ഇതിനെ ഇപ്പം തന്നെ അങ്ങ് എലവേറ്റ് ചെയ്തു, ഇതങ്ങ് ഇതിൻ്റെ സംസാരത്തെ അങ്ങ് മുകളിലേക്ക് എത്തിച്ചു. ആ പഴയ നിയമത്തിൽ പറയുന്നില്ലേ, ഉപ്പ് ചേർക്കണം, ബലിയോട് ബലി വസ്തുവിനോട് ഉപ്പ് ചേർത്ത് വെക്കണമെന്ന്. അപ്പം അച്ഛൻ അങ്ങനെ അച്ഛൻ്റെ ഈ ഈ അർപ്പണം അത് ഉപ്പ് ചേർത്ത് തന്നെ അർപ്പിക്കുകയാണെന്ന് തോന്നുന്നു. സഹനം അല്ലേ, സഹനമുണ്ട്.
അതെ
ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് കർത്താവിൽ നിന്ന് ഉത്തരം വാങ്ങിച്ചു നൽകുന്ന അച്ഛൻ വീട്ടിലൊരു സഹനത്തെ, സങ്കടത്തെ കണ്ടുകൊണ്ട് നിൽക്കേണ്ടി അല്ലേ, ആ സഹനത്തെ ഏറ്റെടുക്കേണ്ടി വന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്,
അതെ വന്നു. പക്ഷേ വെച്ചാൽ അതിനകത്തൊരു ദൈവാനുഗ്രഹം പിന്നെ വരുന്നുണ്ടേ.
വരുന്നുണ്ട്. അത് അനുഗ്രഹത്തിൻ്റെ വഴിയാണ്.
അവർ രണ്ടുപേരും പോയെന്ന് പറഞ്ഞാലും ദൈവം അവർക്ക് പകരം നിൽക്കുക.
യെസ്,
സഹോദരങ്ങൾ മരിച്ചു, സഹോദരൻ മരിച്ചുപോയ സഹോദരങ്ങൾക്ക് പകരം ദൈവം നിൽപ്പുണ്ട് വീട്ടിൽ.
ദൈവം ഇറങ്ങി വരികയാണ്, ദൈവം ഇറങ്ങി വന്ന് വരുന്നുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ വളരെ നന്നായിട്ട്, ആ രണ്ട് വീട്ടിലെ മക്കൾ നന്നായിട്ട് വളർന്ന് നന്നായിട്ട് പഠിച്ച് നമുക്ക് അത്ഭുതകരമായ രീതി അപ്പച്ചങ്ങൾ വളരുക.
ശരി അച്ഛാ. ഉം.
അവരങ്ങാണേലും അനിയത്തിയാണെങ്കിലും ചേട്ടത്തിയാണെങ്കിലും നന്നായിട്ട് ആ കുടുംബം പോറ്റി പോകുന്നു. ഞങ്ങളുടെ ആരുടെ സഹായം വേണ്ട അവിടെ, അതൊക്കെ ദൈവം നടത്തി കൊണ്ടുപോകും.
ശരി ശരി അച്ഛാ.
അത് അത്ഭുതകരമാണ്. അനിയത്തിയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഒരു ഹോസ്പിറ്റലാണ്, മെഡിക്കൽ ട്രസ്റ്റ്, അവിടെയാണ് അവൾ പി ആർ ഒ പോലൊക്കെ ജോലി ചെയ്യുക.
ആ ആ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ശരി.
അതും ആ സമയത്ത് ആ ജോലി കിട്ടി.
ആ
എട്ട് മണി മുതൽ എല്ലാം ദൈവം ക്രമീകരിക്കുന്ന വെച്ചോ.
ഒരു ഒരുക്കി ഒരുക്കി വരുന്നുണ്ട്.
നമ്മൾ എനിക്ക് തോന്നുന്നു ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുത്ത് കഴിയുമ്പം God will look after us.
ശരി അച്ഛാ.
അതെനിക്കൊരു വലിയ ബോധ്യം. അത്
കൊള്ളാം അച്ഛാ. അച്ഛനെ കേട്ടു തുടങ്ങുമ്പോൾ തന്നെ വലിയ ദൈവാനുഗ്രഹം അനുഭവിക്കാൻ പറ്റുന്നു. അച്ഛൻ്റെ സ്കൂൾ പരിശീലന കാലം, സ്കൂൾ പരിശീലനം, പിന്നെ സെമിനാരി ചേരാനുള്ള ആഗ്രഹം, വല്യപ്പൻ്റെ സ്വാധീനം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ ഉവ്വ് ഉവ്വ്
കരിസ്മാറ്റിക് സഹയാത്രികനായ അപ്പൻ്റെ സ്വാധീനം നിശ്ചയമായിട്ടുമുണ്ട്.
ഒരു ബാക്ക്ഗ്രൗണ്ട്.
അതിന് പുറത്ത് അധ്യാപകരോ സുഹൃത്തുക്കളോ വികാരിയച്ഛന്മാരോ അത്തരം സ്വാധീനങ്ങളൊക്കെ അച്ഛൻ്റെ ദൈവവിളിയിൽ, അച്ഛൻ എനിക്ക് അറിയേണ്ടത് ഒന്ന് സ്കൂൾ വിദ്യാഭ്യാസ കാലം, രണ്ട് ദൈവവിളി, അതും കൂടെ ഒന്ന് അറിഞ്ഞാൽ.
സ്കൂള് തൊട്ടടുത്തായിരുന്നു, ഒരു അഞ്ച് മിനിറ്റ് നടക്കണ്ട സ്കൂളിലേക്ക് പോകാൻ, എൽ പി സ്കൂളിൽ.
ആ
അവിടെ ദിവസം വഴക്ക് നിശ്ചയമായിരുന്നു. പോകുന്ന വഴിക്ക് ടീച്ചർമാർക്കുള്ള തമാശയാണ്, എൻ്റെ കുറ്റം പറഞ്ഞു പോവുക, അപ്പോൾ വീട്ടിൽ നടി മിക്കവാറും കിട്ടുന്ന അങ്ങനെ ആനന്ദകരമായ അത് രണ്ട് കൂടുതൽ പറയാം അവൻ ഇന്നാതെ കാണിച്ചെന്ന്.
വേലിപ്പുറത്ത് നിന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ടങ്ങ് പോകുന്നത്. ആ, ആ, ആ.
പക്ഷെ നല്ല ഒരു സ്കൂൾ, നല്ല അധ്യാപകർ. എനിക്ക് വാണിയപ്പുരയ്ക്ക് പിതാവ് എൻ്റെ തൊട്ട് സീനിയറായിട്ട് പഠിച്ചതാണ് അവിടെ.
പഠിച്ചാണ്. ആ, ആ.
ഞങ്ങളൊറ്റ സ്കൂളിലെ എൽ പി സ്കൂളിൽ കഴിഞ്ഞ ദിവസം പിതാവ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഓ
ആ സ്നേഹമൊക്കെ അങ്ങ് പങ്കുവെക്കുക. അപ്പോൾ ആ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളും ഞങ്ങൾ ടീച്ചേഴ്സിനെ പറ്റി പറയും. ഒത്തിരി ആദരവ് അന്നത്തെ ടീച്ചേഴ്സൊക്കെ. അവർ ടീച്ചേഴ്സ് മാത്രമല്ല, അവർ ഗുരുക്കന്മാരാണ് ശരിക്കും. ഒരു നമ്മുടെയൊക്കെ ജീവിതത്തെ പൊക്കിയ. അടുത്ത കാലത്ത് എൻ്റെ ഒരു സ്കൂൾ അധ്യാപകൻ മരിച്ചുപോയി, എന്നെ പഠിപ്പിച്ച. എനിക്ക് ജീവിതത്തിന് ആദ്യമായിട്ട് കത്തെഴുതിയ അധ്യാപകൻ.
ഓ ശരി.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്കൊരു ക്രിസ്മസ് കാർഡ് ജോൺ സാർ അയക്കുക. എൻ്റെ ജീവിതം ഞാൻ ഇന്നും ഓർക്കുക, ഇത്രയും കാലം കഴിഞ്ഞിട്ട് എത്ര കത്തുകൾ പിന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ജോൺ സാർ അയച്ചൊരു കത്ത്, ക്രിസ്മസ് ആശംസകളാണ്.
ആ ആ അതെ,
ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചെന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം ആൾ മരിക്കാതെ തൊണ്ണൂറ് വയസ്സോളം ഉണ്ടായിരുന്നു. അപ്പോൾ വാണിയപ്പുരയ്ക്ക് പിതാവിനോട് പറഞ്ഞു, സെബാസ്റ്റ്യൻ പോകാൻ പറ്റുമെങ്കിൽ പോയി കാണണം, ജോൺ സാറ് വയ്യാതെ കിടപ്പുണ്ട്. ഞാൻ ചെന്ന് കണ്ടു. ഈ പിതാവിനുള്ള ബന്ധം, വാണിയപ്പുരയ്ക്ക് പിതാവ് ഒരു എക്സെപ്ഷൻ പേഴ്സണാലിറ്റി എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ പിതാക്കൾ വ്യക്തിബന്ധങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഇത്രയും സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
സൂക്ഷിക്കാൻ
കഴിഞ്ഞ ദിവസം എൻ്റെ വീട് തേടിപ്പോയി, എൻ്റെ അമ്മച്ചിയെ പോയി കണ്ടു. അമ്മച്ചി ഒരു കൊന്ത കൊടുത്തു. സി, അതൊക്കെ അവരെ സംബന്ധിച്ച് ഏതാണ്ട് വലിയ എന്തോ സംഭവിച്ചിരിക്കുക. എന്നിട്ട് പിതാവ് ഫോട്ടോയും കൊണ്ട് ഇതിനെ അയച്ചു തന്നു. ഞാൻ സത്യം കരഞ്ഞു പോയത് കണ്ടപ്പോൾ.
ഉം.
ഞാൻ എൻ്റെ അമ്മയെ തേടി അത്രയും പോകാറില്ല, സമയം കിട്ടാറില്ല.
ആ ആ ആ
പക്ഷെ അങ്ങനെ സ്കൂൾ അങ്ങനെ വെച്ചു. പിന്നെ high school, L P U P high school Kanjirappally രൂപത സെയിൻറ്റ് ആന്റണി സ്കൂളിലായിരുന്നു.
ആ
നല്ല അധ്യാപകർ, നല്ല സാഹചര്യങ്ങളായിരുന്നു. ഈ സമയത്തൊക്കെ സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു അൾത്താരബാലനായിരുന്നു ഈ സമയത്ത്.
അതെ.
എനിക്കൊന്ന് ഞാൻ ഏഴാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ചു.
ഉം.
എടവപ്പള്ളിയുടെ ജൂബിലി ആയിരുന്നു. എക്സെപ്ഷണലായിട്ട് നമുക്കൊക്കെ നേരത്തെ കിട്ടി നേരത്തെ കിട്ടി അന്ന് മുതൽ കുർബാനയ്ക്ക് കൂടാൻ തുടങ്ങി.
നേരത്തെ കിട്ടി, നേരത്തെ കിട്ടി, നേരത്തെ കിട്ടി. ആ, ആ, ആ. തുടങ്ങി. ആ
അപ്പോൾ സിസ്റ്റേഴ്സെല്ലാം വേണം, നീ അച്ഛനാവും കേട്ടോ, മോൻ അച്ഛനാവണം, അങ്ങനെ പ്രോത്സാഹിപ്പിക്കും.
ആ ആ
സംസാരിക്കാനൊന്നും അറിയത്തില്ല, അപ്പം പ്രസംഗിക്കാൻ കയറ്റി നിർത്തും. എല്ലാ കാര്യം നമ്മളെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിസ്റ്റേഴ്സ് തള്ളിവിടുന്ന നമ്മുടെ സിസ്റ്റേഴ്സ് എനിക്ക് ഒത്തിരി അത് അത് കാഞ്ഞിരപ്പള്ളി രൂപതയിലായിരുന്ന സിസ്റ്റേഴ്സായിരുന്നു ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
ശരി ശരി ശരി. ഉം.
പിന്നെ അങ്ങേ പത്ത് C S S T sisters വേദപാഠം പഠിക്കുന്നിടത്ത് അവരായിരുന്നു. ഒരു സിസ്റ്ററൊക്കെ ഞാൻ പ്രത്യേകം ഓർക്കുക. സിസ്റ്റർ ഇങ്ങനെ പറയും, മോനെ പ്രാർത്ഥിക്കണം, അച്ഛനാകണം.
ശരി.
പിന്നെ എനിക്ക് അച്ഛന്മാരും ക്രൈസിനെസ് അത് ഇന്നും അതെ കേട്ടോ. പിതാക്കന്മാരും അച്ഛന്മാരും ഇന്നും പ്രാ ഞാൻ അച്ഛനായെങ്കിലും എനിക്ക് പിതാക്കന്മാരും അച്ഛന്മാരും ഭയങ്കര ബഹുമാനമാണ് ഇന്ന്.
ആ
അന്നും ഉണ്ടായിരുന്നു. ഒരു ജോസ് നെടുതലത്തെ അച്ഛനായിരുന്നു. ഞാൻ ആ സെമിനാരിൽ പോകുന്ന കാലത്ത് അച്ഛൻ്റെ ബൈക്കിൻ്റെ പുറകെ ഇരുത്തും, കുർബാനയ്ക്ക് കൂട്ടും. അച്ഛൻ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അച്ഛനാണ്. ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന, ഉപവാസം എടുക്കുന്ന. പിന്നെ അച്ഛൻ കരിസ്മാറ്റിക് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ചകൾ ഫുൾ ഫാസ്റ്റിംഗ് എടുക്കുന്ന ഒരു അച്ഛൻ. ഞങ്ങൾക്ക് വലിയൊരു ഇതായിരുന്നു, ഇങ്ങനെ ഉണ്ട് പുരോഹിതൻ, ഇത് കൊള്ളാമല്ലോ, അച്ഛൻ പ്രാർത്ഥിക്കുന്നു.
ശരി ശരി.
അപ്പം പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം ഈ അച്ഛൻ എന്നെ ഒത്തിരി സ്വാധീനിച്ചു.
സ്വാധീനിച്ചിട്ടുണ്ട്.
പിന്നെ അതിന് മുമ്പ് ഒരു അൽമയുടെ അച്ഛനുണ്ടായിരുന്നു.
ഉം.
വികാരിച്ചന്മാർ വികാരിച്ചന്മാരെല്ലാം പിന്നെ പള്ളിയായിട്ട് ഒട്ടിച്ചാണ് ജീവിച്ചിരുന്നത്.
ആ ആ.
ഈ ഗ്രാമീണ കാർഷിക ജോസ് നെടുതലത്തച്ഛൻ ഇപ്പോഴുണ്ട്, അൽമയുടെ അച്ഛൻ കടന്നുപോയി.
ഈ അച്ഛന്മാരൊക്കെ കടന്നു പോയോ അച്ഛാ? ഇവരെല്ലാവരും ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പോൾ ഈ ഗ്രാമീണ ഇതായതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വീട്ടിൽ പണിയൊക്കെ ഉണ്ട്, പുല്ല് പറിക്കണം, പശുവിനെ നോക്കണം, ഇതൊക്കെ നമ്മുടെ പരിപാടികളിൽ പെടുന്ന വകുപ്പുകളുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആ.
അപ്പോൾ എന്നിട്ട് ഓടി പള്ളി വരും. രാവിലത്തെ കുർബാന മുടക്കില്ല.
ശരി.
ഈ ഏഴാം വയസ്സ് മുതൽ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കുർബാന മുടക്കിയിട്ടില്ല.
ഓ ശരി അച്ഛാ. ആ.
അത് ഏഴ് വയസ്സ് മുതൽ ഇന്ന് എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി കേട്ടോ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് ഞാനിവിടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്ക് ഇതിന് സഹായിക്കാൻ വന്ന ക്യാമറ ഇവിടെ പിള്ളേരോട് പറയുമായിരുന്നു. ആ അപ്പോൾ അവരാദ്യം ചോദിച്ച ചോദ്യം, ഈ അച്ഛൻ്റെ സ്വരം നേരത്തെ തൊട്ട് ഇങ്ങനെയാണോ അതോ ഇങ്ങനെയാണോ?
അല്ല,
അപ്പോൾ ഒരാൾ പറഞ്ഞു കൊടുക്കുന്നു, ആ സ്വരം മാത്രം കേട്ടാൽ മതി അച്ഛനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും പറയുമായിരുന്നു, അച്ഛൻ അതിന് മാത്രം പ്രായമില്ല, അച്ഛൻ ചെറുപ്പമാണ് അല്ലെ, കുറേ കാലമായിട്ട് ഇങ്ങനെ ഇരിക്കും തോന്നുന്നു അല്ലേ?
സത്യമാ. അതെ അതെ, കുറച്ച് ഈ പ്രസംഗം ഇത്രയും കൂടി കഴിഞ്ഞപ്പോഴത്തേന്, ഈ ചൊവ്വാഴ്ച ശുശ്രൂഷ കൂടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയതാ.
കുറേ അതെ. ഇപ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് വയസ്സ്, അമ്പത്തിമൂന്ന് വയസ്സ് അല്ലേ?
പക്ഷേ I don't care അച്ചോ, അമ്പത്തിമൂന്ന് വയസ്സായ ആ
അമ്പത്തിമൂന്ന് വയസ്സ് അമ്പത്തിമൂന്ന് വയസ്സിൽ അച്ഛനെ അച്ഛനിലൂടെ കർത്താവ് ശുശ്രൂഷയ്ക്ക് അതിരുകളില്ല, കണക്കില്ല, ഒത്തിരി ശുശ്രൂഷ ചെയ്യിപ്പിച്ചു.
അതിരുകളില്ല. അച്ഛൻ ഒത്തിരി സ്നേഹം കിട്ടി അച്ചോ. നമ്മുടെ ശുശ്രൂഷ ഒന്നുമല്ല, ഇങ്ങോട്ട് കിട്ടിയത് എനിക്ക് ഒരുപാട് അച്ചോ.
കിട്ടിയത് കിട്ടിയത് അർഹിക്കുന്നതിലപ്പുറത്ത് ദൈവത്തിൽ നിന്നും ദൈവജനത്തിൽ നിന്നും കിട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ഒത്തിരി കിട്ടി അച്ചോ.
ദൈവ കിട്ടി കിട്ടി
ചിന്തിക്കാൻ പറ്റാത്ത ചെന്നിടത്തെല്ലാം ദൈവം ഇങ്ങനെ വട്ടം നിൽക്കുന്നൊരു അനുഭവമൊക്കെ എനിക്ക് എപ്പോഴും എന്നും ഈ നിമിഷം വരെ അച്ചോ.
പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവമാണ്. ശരി,
നാൽപ്പത്തിരണ്ടാം വയസ്സിൽ വികാരിയാക്കി പിതാവ് എന്നാ കണ്ടിട്ട് ഒന്നുമില്ലാന്ന് വെച്ചോ.
അതെ,
എനിക്കറിയാം നമ്മുടെ ഒരു ലിമിറ്റേഷൻ അറിയാം. പക്ഷെ പിതാവ് ട്രസ്റ്റ് ചെയ്തു, ദൈവം എന്നെ അനുഗ്രഹിച്ചു. അവിടെ ഗുരുത്തക്കേടൊന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് ആ കാലത്ത് കർത്താവിനെ കൊണ്ടുപോയി.
ശരി, കൊണ്ടുപോയി.
രൂപതയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ആ സമയത്ത്
അപ്പൊ അച്ഛനായിട്ട് എത്ര വർഷമായി അച്ഛാ?
ഇപ്പം മുപ്പ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷമാണ്.
ഇരുപത്തൊമ്പത് വർഷമാണോ അച്ഛനായിട്ട്?
ഇരുപത്തിനാലാം വയസ്സിൽ എക്സെപ്ഷനിൽ നേ അത് വെച്ച് നേരത്തെ വട്ടം കിട്ടി. ആറ് ആറ് മാസത്തിൻ്റെ ഒരു എക്സെപ്ഷൻ കിട്ടില്ല, അങ്ങനെ കയറി പോന്നതാണ്.
ആ ശരി ശരി ശരി. ഇനി ഇനി ഞങ്ങൾക്കൊക്കെ കൗതുകമുള്ളൊരു കാര്യം ഈ നാഗമ്പട ശുശ്രൂഷയെക്കുറിച്ചാണ്. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് നാഗമ്പടത്ത് ദൈവവചനത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന, തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് കേരളത്തിൻ്റെ അക്ഷര നഗരി, ഒരുപാട് സ്വാധീനവും പ്രാധാന്യമുള്ള സ്ഥലം കോട്ടയം. അതിൻ്റെ കൃത്യ സെൻറ്ററിൽ അച്ഛൻ ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് വലിയ വലിയ മഹത്വമുണ്ട് അച്ഛാ. വലിയ കർത്താവ് ഒരുക്കി അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പം എനിക്കറിയേണ്ടത് ഇതിൻ്റെ ചരിത്രം എങ്ങനെയാണ്? ഇതിന് മുമ്പേ അവിടെ ശുശ്രൂഷ ഉണ്ടായിരുന്നോ? അതോ അച്ഛനാണോ അതിൻ്റെ പയനിയർ? അച്ഛനാണോ ഈ നാഗമ്പട ശുശ്രൂഷ തുടങ്ങിയത്? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അച്ഛൻ ടേക്കപ്പ് ചെയ്തതാണോ? തുടങ്ങിയത് ഏത് കാലത്ത്, തുടങ്ങാനുള്ള സാഹചര്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം അച്ഛൻ.
പക്ഷേ ഇതൊരു അഗെയിൻ ദൈവത്തിൻ്റെ പൊതിഞ്ഞു പിടിക്കലിൻ്റെ ഭാഗമായിട്ട് കാണുക.
ശരി.
ഞാൻ ഫ്രാൻസിലാണ് പഠിച്ചത്. പഠിച്ച് തിരിച്ചു വന്നപ്പോൾ രൂപതയിൽ വന്നപ്പോൾ പിതാവിനെ പ്രൊക്യുറേറ്ററാക്കി. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ജോലിയായിരുന്നു. ഞാൻ ബൈബിൾ പഠിച്ചിട്ട് വന്നയാളാണ്. എന്നോട് പൈസ എണ്ണിക്കോളാൻ പറഞ്ഞു.
ബൈബിൾ പഠിച്ച ആളെ കാശ് ഏൽപ്പിച്ചു.
അതുകൊണ്ട് പിതാവിനോ കക്കുകയില്ലെന്ന് പിന്നെ വിചാരിച്ചുകൊണ്ടായി ബൈബിളൊക്കെ പഠിച്ചേക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും വരികയല്ലെന്ന് വിചാരിച്ചാൽ.
ആ
പക്ഷേ കർത്താവ് അനുഗ്രഹിച്ചു. ആ സമയത്തൊക്കെ എനിക്ക് പറ്റിയ ആളുകൾ, സഹകാരികളെ കിട്ടി.
ഓക്കെ,
അവരെല്ലാം ചെയ്തപ്പോൾ എനിക്ക് മിനിസ്ട്രിയിലേക്ക് കിടക്കാൻ തുടങ്ങി. അപ്പം പിതാവിനെ ഏൽപ്പിക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. അതിന് മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇതിന് വേറൊരു ബാക്ക്ഗ്രൗണ്ട്, ജോൺ പോൾ പാപ്പ വന്നിറങ്ങിയ സ്ഥലമാണ് അത്, പാപ്പ മൈതാനം.
അതെ അതെ. ആ
അവിടെയാണ് അന്ന് എൺപത്തി ആറില് പാപ്പ വന്നപ്പം വന്ന് ചവിട്ടി ഒരു വിശുദ്ധൻ്റെ കാൽപ്പാടുണ്ട് അവിടെ.
അപ്പോൾ ഈ പോലീസ് ഗ്രൗണ്ടിൽ പിന്നെ അതിന് ശേഷമാണ് പോലീസ് ഗ്രൗണ്ടിൽ
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നത് നമ്മുടെ കുർബാനയ്ക്ക് അവിടെയാണ് നടന്നത്. സിറോ മലബാർ സഭയുടെ ആദ്യത്തെ കുർബാനയിൽ നിന്നൊക്കെ അവിടെയാണ് നമ്മുടെ അതിനടുത്ത്, അത് ചുറ്റുമായിട്ട്.
ഈ നാഗമ്പടത്തെ ഇപ്പോഴും ഇപ്പോഴും ശുശ്രൂഷ സ്ഥലത്താണല്ലേ? ആ ആ ആ ആ ഭാഗത്താണ്. ആ
കാരണം വാസ്തവം അന്ന് ആ പള്ളി പൊളിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഓ ശരി,
പക്ഷെ അന്ന് കൊർണേലിയസ് പറഞ്ഞു, ഒരു പള്ളി പൊളിച്ചിട്ട് നമുക്കൊരു ശുശ്രൂഷ നടത്തണ്ട.
വേണ്ട. ആ
അപ്പം അതുകൊണ്ട് അങ്ങേപ്പുറത്തെ വശത്ത് ഇപ്പം ഇപ്പം പോപ്പ് മൈതാനം എന്ന് പറയുന്ന അവിടെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്രൗണ്ടായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ആളുകൾ ഇരുന്ന് ശുശ്രൂഷ കൂടിയത്.
ശരി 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 ശരി.
അപ്പം അങ്ങനെ ജോൺ പോൾ, ഞാൻ വിശ്വസിക്കുന്നതായിരുന്നു ജോൺ പോൾ പാപ്പായുടെ ഒരു പാദസ്പർശമുണ്ട് അവിടെ. മദർ തെരേസ വന്നിട്ടുണ്ട് രണ്ട് വിശുദ്ധർ.
ഓ ശരി.
പിന്നെ അൽഫോൺസാമയും ചാവറയച്ചനും വിശുദ്ധരായിട്ട് പ്രഖ്യാപി അല്ലെങ്കിൽ വാഴ്ത്ത ഉയർത്തുന്ന സ്ഥലമാണ് എൺപത്താറിലെ.
വാഴ്ത്തപ്പെട്ടവരായിട്ട് ഉയർത്ത സമയം എൺപത്താറില് എൺപത്താറില്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബാ എല്ലാത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ.
ആ ആ ഭൂമി ഒരുക്കുമായിരുന്നു ദൈവം, ഒരുക്കുമായിരുന്നു.
ആ ആ ഭൂമി കർത്താവ് ഒരുക്കായിരുന്നു. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ കൊന്നുകൊണ്ടുവന്നിടുന്ന മോശമായ ജീവിതം നയിക്കുന്നവർ, കഞ്ചാവ്, മയക്കുമരുന്ന് എല്ലാം വിറ്റ് തന്നൊരു സ്ഥലമാണ്.
ഓ ശരി.
അതിനെ കർത്താവിന് ഈ പറയുന്ന എന്നാ പറയുക, ഊഷരഭൂമി സംഗീതം ആലപിക്കും എന്നൊക്കെ പറയുന്ന പോലെ ചതുപ്പ് നിലം, അത് വിളനിലത്തിലെ പാട്ട് പാടുന്നുണ്ട് അല്ലേ?
അതെ. ആ ശരി. ആ
വിളവ് പാട്ടുകളുള്ളത് വിളനിലത്തെ, പക്ഷേ കർത്താവിന് വിളനിലമാക്കി മാറ്റുക. പക്ഷെ ഇവർക്കെല്ലാം വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമായിട്ട് കർത്താവ് അതിനെ മാറ്റുക. രണ്ടായിരത്തി എട്ടിൽ വരുമ്പം ഒരു കുർബാനയുണ്ടായിരുന്നു, വൈകിട്ട് ഒരു കുർബാന. പക്ഷെ പിന്നീട് സാവധാനം ജനം വരാമെന്ന് വെച്ചാൽ വേറൊന്ന്, ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് വരുന്നത്.
അച്ഛാ രണ്ടായിരത്തി എട്ടിലാണോ ടേക്കപ്പ് ചെയ്യുന്നത്? ആ
രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ജൂബിലി ആയിരുന്നു. ഞാൻ ഈ ബൈബിളിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. Whatever said in the Bible will happen. ജൂബിലിക്കൊരു അഭിഷേകമുണ്ട്, ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട്.
അതെ.
ആ ജൂബിലി വർഷം മുതലാണ് ചെയ്തത്. I believe that it's a result of the celebration jubilee. Jubilee ആഘോഷം കൊട്ടും മേളമല്ലായിരുന്നു, കുർബാനകൾ മാത്രമായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഈ ജൂബിലിയുടെ അഭിഷേകം പൊട്ടിവിടാൻ തുടങ്ങി.
ശരി. ലേവിയരുടെ പുസ്തകത്തിലുള്ള ജൂബിലിയുടെ ഡീറ്റെയിലിംഗ് അല്ലേ?
ലേവ്യരുടെ പുസ്തകം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ആ ഡീറ്റെയിലിംഗ് നടന്നു.
ഡീറ്റെയിലിംഗ്.
അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുന്നു, നഷ്ടപ്പെട്ട് തിരിച്ചു കൊടുക്കുന്നു, അവകാശങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു.
ഓരോരുത്തർ അവരുടെ അവകാശങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയും, തിരിച്ചു പോകണമെന്ന് പറയുന്നു.
അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു, ഞാനത് വിശ്വസിക്കുക, ബൈബിള് ഞാൻ ഏകദേശമൊക്കെ കാണാൻ ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരുത്തനാണ്.
ആ ആ
അപ്പോൾ ഈ ജൂബിലിയുടെ ഒരു മഹത്വം അതൊക്കെ പൊട്ടി വിരിഞ്ഞു. പിന്നെ ആളുകൾ വന്നു, കരഞ്ഞു, പ്രാർത്ഥിച്ചു, അച്ഛന്മാർ ശുശ്രൂഷയ്ക്ക് വരാൻ തുടങ്ങി.
ശരി.
നാൽപ്പത്തൊമ്പത് വൈദികർ ഒരു ദിവസം വരിക എന്നൊക്കെ പറയുന്ന നിസ്സാര കാര്യമല്ലല്ലോ. കുമ്പസാരിപ്പേനും കൈവപ്പ് പ്രാർത്ഥനയും രാവിലെ നാല് മണിക്കൊക്കെ തുടങ്ങുന്ന ശുശ്രൂഷകൾ വൈകിട്ട് പത്തര പതിനൊന്ന് പന്ത്രണ്ട് വരെയൊക്കെ നീണ്ടുപോവുക.
ഓ ശരി അച്ഛാ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു പൗരോഹിത്യ ശുശ്രൂഷയായിട്ട് ജനവും ആവശ്യം കൊണ്ടു.
ഇരുപത്തഞ്ച് വർഷം കഴിയുന്നു. രണ്ടായിരത്തി എട്ടില്
രണ്ടായിരത്തി എട്ടില് ഇരുപത്തഞ്ചായല്ലേ ഞാൻ ഓർത്ത്, പതിനഞ്ച് പതിനഞ്ചായല്ലോ, പതിനഞ്ച് വർഷം, ആ പതിനഞ്ച് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം
ഇരുപത്തിമൂന്നായില്ലേ അച്ഛാ? അല്ല ഇരുപത് ഇരുപത്തില്ല പതിനഞ്ച്, സോറി പതിനഞ്ച് പതിനഞ്ച് പെട്ടെന്ന് കണക്ക് തെറ്റിപ്പോയത്. പതിനഞ്ച് വർഷമാകുന്നു അല്ലേ? പതിനഞ്ച് വർഷത്തെ ശുശ്രൂഷയാണ്. ഇപ്പോഴും അച്ഛന് ഈ കോവിഡിന് ശേഷം, കോവിഡ് കാലത്ത് തീർച്ചയായിട്ടും ദൈവജനത്തിൻ്റെ കുറവുണ്ടായിരുന്നല്ലോ, നമുക്ക് ദേവാലയങ്ങളൊക്കെ അടഞ്ഞു കിടന്നൊരു കാലം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷം ഇപ്പം പൂർണ്ണമായിട്ടും തിരിച്ച് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയോ ആളുകളുടെ?
കോവിഡ് കാലത്ത് നമ്മൾ നിർത്തിയില്ല. വാസ്തവം പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് ശുശ്രൂഷ തുടങ്ങി.
ആണല്ലേ? ആ തുടർന്നു തുടർന്നു.
ഒരു ശുശ്രൂഷ, അതായത് അന്ന് തന്നെ പോലീസും എസ് പിയും കളക്ടറും എല്ലാം കൂടെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നൊരു സംഭവം ഉണ്ടായി.
ആ ആദ്യം അച്ഛനെ ആയിരിക്കും പിടിക്കാൻ വന്നത്, കാരണം കോട്ടയത്ത് കോട്ടയത്തേറ്റ ആൾ കൂടുതൽ സ്ഥലം ഇതാണല്ലോ, കോട്ടയത്തേറ്റ.
എന്നെ ആദ്യം പിടിക്കാൻ വന്നു. അതെ അതേന്ന് എന്തെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ പോലീസിനൊക്കെ പേടിയാണ്, പോലീസിനെ പട്ടാളത്തിനൊക്കെ പേടിയാണ്. അന്നിവർ വന്നു. പക്ഷേ എനിക്കറിയാം എസ് പിയും ഒക്കെ നമ്മളായിട്ട് അടുപ്പമുള്ളവരായിരുന്നു.
ആ
അപ്പം പിന്നെ സംസാരിച്ചു, അവർ വന്നു. കാരണം അവർക്ക് വരാതിരിക്കാൻ അന്ന് ഗവൺമെൻറ് ഓർഡറാണല്ലോ, സെൻട്രൽ ഗവൺമെൻറ് ഓർഡറാണ് വന്നു.
ശരി.
പക്ഷെ അന്ന് നിർത്തി. പക്ഷെ അന്ന് വൈ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓൺലൈൻ ശുശ്രൂഷ ആരംഭിക്കുക.
ഓ ശരി. ആ ആ
ദൈവത്തിൻ്റെ ഒരു ക്രമീകരണമായിട്ട് ഞാൻ കാണുക.
ശരി.
അതുകൊണ്ട് കോവിഡ് കാലത്ത് മുഴുവൻ എല്ലാ ദിവസവും ശുശ്രൂഷ കൊടുത്തുകൊണ്ടിരുന്നു. ചൊവ്വാഴ്ച ശുശ്രൂഷകൾ ഓൺലൈനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവിടെ നമ്മൾ ഗേറ്റൊക്കെ അടച്ചിട്ട് വെളിയിൽ നിന്ന് ആളുകൾ ശുശ്രൂഷ, കൊതി, മനുഷ്യൻ്റെ കൊതിയെ പുറത്തിരുന്ന ആളുകൾ കൂടുക, ഗേറ്റിന് വെളിയിൽ നിന്നുകൊണ്ട്.
പുറത്തിരുന്ന് കൂടുക അല്ലേ? കൂടുക.
അപ്പോൾ അതൊക്കെ കാണാനുള്ള ഒരു ഇത് അന്ന്. പിന്നെ ഇപ്പോഴേ എനിക്കുന്ന ഒരു കൊല്ലമൊക്കെ ആയിട്ട് ഫുൾ ഫ്ലെഡ്ജിനായി.
ആയി. ആ.
കഴിഞ്ഞ ദിവസം ഫസ്റ്റ് ട്യൂസ്ഡേ ആയിരുന്നു.
ഉം.
ഭയങ്കരമായിട്ട് ജനം നമുക്ക് അൺകൺട്രോളബിളി അവർ അത്രയും വന്ന ജനമായിരുന്നു.
ശരി.
അങ്ങനെ വന്നൊരു ഇതായിരുന്നു.
ശരി, ശരി, ശരി. ആ.
ദൈവം കൂട്ടുന്നു, ദൈവാത്മാവ് നയിക്കുന്നു എന്നൊക്കെ അല്ലാതെ അച്ഛനൊരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അത് ദൈവത്തിൻ്റെ ഒരു ഭയങ്കര ഒരു അല്ലേ, even I am transformed, I am convert.
ശരി, ശരി.
ഞാനങ്ങനെ വിചാരിക്കുന്നത് ജനത നന്നാക്കിയത് ഞാൻ നന്നാകാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു സത്യമായിട്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നല. എന്നെ കർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, എന്നെ മാറ്റിക്കൊണ്ടിരിക്കുക, എന്നെ ഒരുക്കുന്ന ഒരു അനുഭവം എനിക്ക് സെൻറ്റ് ആന്റണീസ് വാസ്തവത്തിൽ.
ശരി, ശരി. ശരി. ഓക്കെ. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള പുരോഹിതൻ എന്നൊക്കെ പറയാവുന്ന ഒരു അച്ഛനോടൊപ്പം നമ്മുടെ സംസാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവാത്മാവ് പൊതിഞ്ഞു പിടിക്കുന്ന ഒരു പുരോഹിതനാണ്. നാഗമ്പട ശുശ്രൂഷ, ഒപ്പം അച്ഛൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെയ്യുന്ന ശുശ്രൂഷ, അതിനെക്കുറിച്ചൊക്കെ ഈ സംസാരം ഇനിയും തുടരും. ഈ ആദ്യ ഭാഗം, ഈ വഴിവിളക്കുകളുടെ അച്ഛനോടൊപ്പമുള്ള എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാം ഭാഗം ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി.